അത് പരീസയുടെ അല്ലേ? പരീസേനോട് ചോദിച്ചിട്ട് എടുത്തോ.
Then, then the answer is no.
Then
പരി ഇത് തരുമോ? പരി തരുമോ? പരി തരുമോ? ആ,
he was telling for high five. Okay.
She thought it is hi-fi. Pari ഇത് തരുമോ? Give me this Pari, give. Thank you Nanda. Oh my God, she understand.
That will give Nanda.
Pari give to Nanda. Pari, Pari, Pari give to Nanda. ആ പപ്പ catch.
Nanda want orange?
Yes.
ഓയ്യോ, പരീസക്കുട്ടി എടുത്തോ?
Pari, give to Nanda.
കടിച്ചോ?
One give to Nanda. See? Give to Nanda. Give to Nanda. Give. Give to Nanda. Good girl.
നന്ദനോട് പൊളിച്ചു തരാൻ പറയാണ് പൊന്നു. പാവല്ലേ, അതിന് പൊളിക്കാൻ അറിയില്ല. പൊളിച്ചു കൊടുക്ക്. ആ, പൊളിച്ചിട്ട് കൊടുക്ക് പരീസയ്ക്ക്.
Thank you.
ഏ പരി ഗീവ് മീ. ഏ പപ്പനോ, give me, give me.
Oh, okay.
Hmm.
ആ, എന്തെടുത്തു. ഈ ഇങ്ങനെയല്ലേ അക്കുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കല് നന്ദ? ഈ ഇങ്ങനെ എല്ലാം വാങ്ങിക്കൂല അക്കുവിന്റെ കയ്യിൽ നിന്ന്?
Pari, no bad habit.
Pari, bad. No.
Give to Nanda. Nandi, give.
Take, take, Nandu.
Nanda.
Give.
Ah, Kala.
Uh,
Good girl.
Thank you, thank you, thank thank you,
अब ये सारे देगी।
thank you.
He will give to you. <laughs>
ഏ കള്ളത്തി പാറു. ചെറിയ മുട്ടായിയാണോ എനിക്ക്? Small for me.
ഓ ഓക്കെ. ആ ഓക്കെ. ആ Pari, this give give Pari give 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 please Pari please please Pari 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 please Pari please please Pari give give Pari please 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 Pari please please please. തോലിക്ക് വേണ്ട Pari wait. No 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 Pari give give Pari give Pari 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 please Pari Pari please Pari please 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 Pari Pari please Pari Pari please give
Pari, give, give.
give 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 Pari give Pari give. No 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 give give Pari Pari give me please. No Pari please give Pari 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 give me give me Pari.
ആ good.
With cover she will give. ഓയ് ഓയ് പരി തായോ. Thank you thank you thank you. She's telling thank you. Wow, thank you. Okay okay, thank you. Pari give this give this give give Pari give Pari this give Pari. <laughs> No Pari no Pari give Pari give. <laughs> Eh? You are saving? Wow. Ah. Give to Nanda. Give Nanda. Give Nanda. Nanda. Ah, Nanda. Nanda കുറച്ച് നല്ല കുട്ടിയാവണ പരീസേന്റെ അടുത്ത് വരുമ്പോഴാട്ടോ. നന്ദ ഇതേ കളിയാണ് അക്കൂനെ കാണിക്കല്. Wow, super.
Eat, eat. Don't give to Pari. Don't give to Pari.
She will give to Pari.
അച്ഛേ Pari give, Pari give. Pari no no, ഇത് തിന്നൂല. എന്റെ മിക്കി മൗസ് ഒന്നും ഇത് തിന്നൂല. മിക്കി മൗസ് തിന്നൂല. എന്റെ മിക്കി മൗസ് തിന്നൂല. Mini Tata Pari, tata, we are going. Tata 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 Pari, tata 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 tata. Come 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 come. ഞങ്ങൾ പോവാൻ നേരത്ത് പരിക്ക് ഭയങ്കര സങ്കടം, കരച്ചില്. അപ്പം ഞങ്ങൾ എന്ത് കാട്ടി, ഒന്ന് നടന്നിട്ട് പോവാന്ന് കരുതി. ഒന്ന് വഴി കൂടെ നടത്തിയിട്ട് ഉള്ളിൽ കയറാൻ വേണ്ടി. ഞങ്ങൾ ചായ കുടിക്കണോടത്താണേ. എന്താ വേണ്ട? ഉണ്ണിയപ്പം വേണോ? ഉണ്ണിയപ്പം വേണോ? ചായ ഇഷ്ടല്ല, പിന്നെന്താ വേണ്ടേ? ഉണ്ണിയപ്പം വേണോ? ചോദിച്ചു നോക്കട്ടെ ഉണ്ടോന്ന്. പരിക്ക് എന്താ വേണ്ടേ? പരി പരിക്ക് എന്താ വേണ്ട? ഉണ്ണിയപ്പം വേണോ? ഉണ്ണിയപ്പം വേണോ? പരി വാവ്, ഉണ്ണിയപ്പാണ് കേട്ടോ. ഉം ഉണ്ണിയപ്പം. ഓക്കെ ഓക്കെ, ഉണ്ണിയപ്പം. ഉം ഇഷ്ടപ്പെട്ടോ? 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 Tasty, yummy yummy. പരിക്ക് അങ്ങനെ ഉണ്ണിയപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നീ നന്ദയ്ക്ക് കൊടുക്കട്ടെ ഉണ്ണിയപ്പം. നന്ദയ്ക്ക് ഉണ്ണിയപ്പം ഇഷ്ടല്ലേ? ഇത് അക്കൂനാണ് കേട്ടോ. അക്കൂന് വേണ്ടേ ഒന്ന് ഉണ്ണിയപ്പം കഴിച്ചേ നോക്കട്ടെ. ഞം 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 ഞം. ഇഷ്ടപ്പെട്ടോ ഉണ്ണിയപ്പം? പരിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ.
ഇത് അക്കൂന് പിടിക്കുക കേട്ടോ, ഇത് അക്കൂന് പിടിക്കണേ. നന്ദ തിന്നരുത്, അത് അക്കൂനാണ്. അയ്യോ പാവല്ലേ നമ്മുടെ അക്കു. പരി അക്കൂനാരാ കൊടുക്ക ഉണ്ണിയപ്പം? ഞം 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 എന്ന് പറഞ്ഞ് തിന്നുക അല്ലേ? പോവാ നമുക്ക്. ഒന്നും കൂടി തലയിൽ കയറ്റി വെക്കുക കാല്, തലയിൽ കയറ്റി വെക്കാം കാല്. അമ്മ പിടിക്കത്, അക്കൂനുള്ളത് അമ്മ പിടിക്കാം കേട്ടോ. വേണ്ടല്ലോ നന്ദ, നന്ദ അഥവാ തിന്നാലോ, അമ്മയ്ക്ക് പേടിയാണല്ലോ. നീ അത് തിന്ന ആദ്യം, നിന്റെ കയ്യിലെ തിന്ന്. അവള് വെറുതെ പറയാണ്. നന്ദ അത് തിന്ന്. പരി പരി ഇത് തിന്ന്, ഇത് തിന്ന്, ഇതാ ഉണ്ണിയപ്പം തിന്ന്. അം അം തിന്ന്, അം തിന്ന്. ആ you need two Pari, Pari need two. പരിക്ക് രണ്ടും വേണമെന്ന്. പരി നീ രണ്ടും കഴിക്കുവോ? പരി രണ്ടെണ്ണം കഴിക്കുവോ പെണ്ണേ? No problem. ഇതാ നന്ദയ്ക്ക് വേണോ നീ? ഇതാ അക്കൂന് വേണ്ട, അമ്മ കുട്ടി തിന്നോ. ഉണ്ണിയപ്പം നല്ല ഇഷ്ടായിണ്ട് അല്ലേ? എന്റെ നന്ദേൻ്റെയും കൂടി വാങ്ങിയില്ലേ? ഞം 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 ഞം. Yummy tasty tasty tasty. ആ ടേസ്റ്റി. നടന്ന് നടന്ന് കുഴങ്ങി, എവിടേക്കോന്നില്ലാതെ വെറുതെ നടക്കുക നേരം പോലെ. പരിയുണ്ട്. നടക്കാൻ വന്നിട്ട് വീട്ടിലേക്ക് കയറാൻ സമ്മതിക്കില്ല നന്ദ, കടയിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. അവസാനം ഞങ്ങൾ വെറുതെ ജസ്റ്റ് കാണാൻ വന്നതാ കടയിൽ. വീട്ടിലേക്കുള്ള വഴിക്ക് അങ്ങോട്ട് കയറാൻ സമ്മതിക്കില്ല, കടയിൽ പോകണമെന്ന് പറഞ്ഞ് കരയാണ് നന്ദ.
No, it can never break, yeah.
ഇതൊന്നും നിനക്ക് വേണ്ടതല്ല, അതൊക്കെ റബ്ബറുകളാണ് കേട്ടോ. ഇത് വലിയ കുട്ടിയായിട്ട് സ്കൂളിൽ പോകുമ്പോൾ അമ്മ വാങ്ങിത്തരുവേ. ആ നമുക്ക് വലിയ കുട്ടിയായിട്ട് സ്കൂളിൽ പോകുമ്പോൾ കേട്ടോ. ആ കുമ്പയിലുള്ള കഥയേ അറിയുള്ളൂ ഉനക്ക്. റബ്ബർ കണ്ടോ എന്താ തൂക്ക്?
നല്ല ഭംഗിയില്ലേ കാണാൻ? നന്ദ, ഇതൊക്കെ റബ്ബറാണ് കേട്ടോ. കണ്ടോക്ക്, റബ്ബർ കണ്ടോ? ഇതൊക്കെ റബ്ബറാണ്, അക്കുവിൻ്റെ റബ്ബറാണ്. കണ്ടോ, പെൻസിലിനെ പോലുള്ള റബ്ബർ അല്ലേ? ഇതൊക്കെ റബ്ബറാണ്. ആ വലിയ റബ്ബറാണ്. ഉം. Pari Pari, come come, we can go. Akku വായോ, പോവാ.
റൗണ്ടും കൂടി
ഒരു റൗണ്ടില്ല, വീട്ടിൽ കയറണം. വാ വാ വാ.
അവിടെ നിന്ന് കൊണ്ടുപോയി.
വേണ്ട വേണ്ട, നീ നടക്ക്, നമുക്ക് പോവാം. ഇത്ര മതി കേട്ടോ. എന്ത് നന്ദയ്ക്ക് വീട്ടിൽ പോണ്ടാ പറഞ്ഞിട്ടാട്ടോ കരയണ്. നന്ദയ്ക്ക് ഇങ്ങനെ നല്ല സുഖമാണ്, ഇങ്ങനെ ഇരുന്നാ മതി. നടന്ന് നടന്ന് ഞാൻ കുഴങ്ങി. ഇനി വീട്ടിൽ പോണം കേട്ടോ, വീട്ടിൽ പോണം. ആ പിന്നെ വീട്ടിൽ പോവാതെ പിന്നെ എവിടേക്കാ പോവാ? പിന്നെ എവിടേക്കാ പോണ്ടത്? എവിടേക്കാ പോണ്ടത്? ആ സഫാരി കടയിലേക്ക് പോണെന്നാ പറയണത് കേട്ടോ. ആ കടയിൽ പോണം. നന്ദയ്ക്ക് എന്താ സുഖം, ഇങ്ങനെ ഇരുന്നാ മതി, ആരെങ്കിലൊക്കെ ഉന്തി കൊടുത്തോളൂ ഇങ്ങനെ. പരിക്ക് വീട്ടിൽ പോണോ? ആറ്റേ പരി വീട്ടിൽ കയറാൻ റെഡിയാട്ടോ. കടയിൽ പോണെന്ന് പറഞ്ഞാ എൻ്റെ അനിയത്തി കരയണേ. എവിടെ പോണം? കടയിൽ അവിടെ അടച്ചു കട, രാത്രിയായിട്ടേ കടയൊക്കെ അടച്ചു, ഇനി ആരും ഉണ്ടാവില്ല കടയിൽ. ഓക്കെ,
അതുകൊണ്ടാണ് ഞാൻ പോണ്ട പറഞ്ഞേ.
ആ കട അടച്ചില്ലേ അക്കു?
ആ
കട അടച്ചു കേട്ടോ,
Okay, bye.
കടയടച്ചല്ലോ.
Take trolley, later we can take.
No, there is no space. കട അടച്ചു പൊന്നെ. എന്നാ വാ, അമ്മ എടുത്തു കൊണ്ടുപോവാ.
Plan completed.
കൊന്നാളെന്ന അമ്മേനെ
We'll do the revenge.
Revenge.
We will do the revenge.
എന്നെ പ്രാന്താക്കരുതെല്ലാം കൂടെ കേട്ടോ. ഇന്ന് നന്ദ എന്തൊക്കെ പണിയാ കാണിച്ചേ?
അപ്പ സഗ് പറഞ്ഞതാ.
നന്ദ എന്തൊക്കെ കുരുത്തക്കേടാ കാണിച്ചേ പറ. എന്തൊക്കെ കുരുത്തക്കേടാ നന്ദ കാണിച്ചേക്കു അക്കു പറ.
അതിന്റെ ചവിട്ടെടുത്ത് വെള്ളത്തിലിട്ടു.
ഉം.
പിന്നെ എന്താ പറയാ എന്താ പറയാ കപ്പിന്ന് വെള്ളം പറന്ന് മുകളിലേക്ക് വെച്ച അത്രയല്ലേ എന്റെ കുട്ടി ചെയ്തിട്ടുള്ളൂ.
കപ്പിന്ന് വെള്ളം എടുത്ത് ഹോളിലേക്ക് ഒഴിച്ചു. ഇത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ.
പിന്നെ എന്റെ മേത്തേക്ക് കുറച്ച് വെള്ളാക്കി.
എന്നിട്ട് അച്ഛനും മക്കളും കൂടി അമ്മയ്ക്കെതിരെ ഗൂഢാലോചന.
കുട്ടിയല്ല, വേറെ തലണ്ടിയാണ് അമ്മ. നല്ല ഉറക്കം ഉറങ്ങും.
ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വെച്ചപ്പോഴേക്ക് ബാത്റൂമിൽ പോയി ഒക്കെ നനച്ചിപ്പോ രണ്ടാമത് മാറ്റിയതാ അത്.
പോമ്മ, എന്റെ കുട്ടി കിടന്ന് ഉറങ്ങല്ലേ അമ്മ.
എന്തിനാ കാട്ടത്തിന്റെ കുട്ടീനെ?
ഒരു ചട്ടി.
എന്തോ, ഞാൻ സത്യല്ലേ? അമ്മ അങ്ങനെ വരും.
മോനങ്ങാതെ ഓനങ്ങാതെ കിടന്നോണം ഇവിടെ.
ഓ, നമുക്ക് ഇനി നമ്മൾ താങ്ങൂല. നമ്മൾ ഒരു- ഒരു പ്ലാനും കൂടി ഉണ്ടാക്കാം. വാ വാ.